കുറച്ചാൾ ബിവറേജിലായ അല്ല ബാറിലായിരുന്നു, എന്തോ കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പിലായിരുന്നു ജോലി ഇയാൾ. ഇനിയും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ തള്ളകളാണെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ ഇസ്ലാം ഇത് പുറത്ത് തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. നേരെ വീട്ടിൽ ഒരു പീഡനം നടന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വീട് പുറത്തു വന്നു. ആ ഒരു വിളിയിൽ മനസ്സിലാകും ഇയാളെ വീട്ടിലുള്ള ഏതോ ഒരുത്തൻ ഏതോ ഒരു സ്ത്രീയെ കയറി പീഡിപ്പിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഒരു യൂട്യൂബിലെ ഒരു വ്ളോഗറുടെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അത് കണ്ടപ്പോൾ നോർമലായിട്ട് എന്താണ് നിങ്ങൾക്കതിന്ന് മനസ്സിലായത്? സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഹാമിദ് ആറ്റക്കോയ തങ്ങളെക്കുറിച്ച് വളരെ മോശമായിട്ട് ആദ്യം തന്നെ ചിത്രീകരിച്ച് കൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബറാണ് ഇദ്ദേഹം. ഞാനൊരിക്കലും ഇദ്ദേഹത്തെ വിമർശിക്കാൻ വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്തത്. ജസ്റ്റ് ഒന്ന് ചിന്തിച്ചിട്ട് ഒരു വീഡിയോ ഒക്കെ ചെയ്തൂടെ എന്നും കൂടി അതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം ഇത് ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. പക്ഷേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്ത വ്യക്തി അദ്ദേഹം ഹാമിദ് തങ്ങൾ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോ മൊത്തം അതിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ആ വീഡിയോ പറഞ്ഞ എന്താ പോലും ശരിക്കും കേൾക്കാതെ പലതും പറഞ്ഞിട്ടാണ് അതിലുള്ളത് എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഇപ്പോൾ ഇൻട്രൊഡക്ഷൻ, ഇദ്ദേഹത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ചാനലിൽ കുറേ ഉണ്ടാവും. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് എന്ത് ഏതൊക്കെ രൂപത്തിലാണ് ആക്ഷേപിച്ചുകൊണ്ടാണ് ഇൻട്രൊഡക്ഷൻ തുടങ്ങുന്നത് എന്നുള്ളത് അതിലും വ്യക്തമായിട്ട് കാണും. ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞു വന്നത് പെരും കള്ളനാണ്, അതാണ് ഇതാണ്, അങ്ങനെ ഇങ്ങനത്തെ ആളാണ് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ. അത് ഹാമിദ് ആറ്റക്കോയ തങ്ങൾ എന്നല്ല അവിടെ ഉപയോഗിക്കുന്നത്, വെറുപ്പുളവാക്കുന്ന രൂപത്തിലുള്ളൊരു സംസാരമാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതെന്തോ ആകട്ടെ, അദ്ദേഹവും പഠിച്ചവനും തങ്ങളും തമ്മിലുള്ളൊരു കണക്ഷനായി പോട്ടെ, നമുക്കതിൽ യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അദ്ദേഹം ഈ പറയുന്ന ഈ യൂട്യൂബർ സംസാരിച്ച് വന്ന് അവസാനം ആ അദ്ദേഹത്തിൻ്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റണില്ല, അദ്ദേഹം ഇപ്പോൾ ഒളിവിലാണെന്ന് തോന്നണമെന്നൊക്കെ. നോർമലായിട്ട് യൂട്യൂബ് കയറുന്ന ആൾക്കാർക്ക് അറിയാം അവിടെ ലൈവ് നടക്കുന്നുണ്ട്, അത് പബ്ലിക്കായിട്ടുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്, എല്ലാത്തിനും ആളുകൾ പങ്കെടുക്കുന്നുമുണ്ട്. അഥവാ ഒളിവിലും പോയിട്ടില്ല, എവിടെ ഇടങ്ങേറായിട്ടില്ല. കാരണം ഇതിനു മുമ്പും കുറേ വിമർശനങ്ങൾ വന്നതാണ്. അതുമാത്രമല്ല, രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത് ഒരു വീഡിയോ പറക്കിയിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് ആ വീഡിയോയിൽ തങ്ങൾ പറയുന്നത് എന്താണ്? ഞാൻ ടാക്സി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ടില്ല എന്നുള്ളതിൻ്റെ പ്രൂഫ് കാര്യങ്ങളൊക്കെ കുറിച്ചാണ് പറയുന്നത്. എൻ്റെ സുഹൃത്ത് ഒരു ടാക്സി വാങ്ങി, ആ ടാക്സി കൊണ്ട് അദ്ദേഹം ബുദ്ധിമുട്ടി, അതിൻ്റെ പൈസ അടക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടിയപ്പോൾ എന്നെ സമീപിച്ചു. ആ സമീപിച്ച സമയത്ത് ഞാനത് വാങ്ങി എന്ന് അദ്ദേഹം പറഞ്ഞു. ആ വാങ്ങിയപ്പോൾ ഞാൻ ആദ്യമായിട്ട് വാങ്ങിയൊരു വണ്ടി ആയതുകൊണ്ട് അതിന് മുമ്പിലിരുന്നിട്ട് നിന്നിട്ടൊരു ഫോട്ടോ എടുത്തു. ആ ഫോട്ടോ ഉപയോഗിച്ചിട്ട് ഞാൻ ടാക്സി ഡ്രൈവർ എന്നുള്ള രൂപത്തിലാണ് പ്രചരിപ്പിക്കുന്നത്. അത് ഞാൻ എവിടെയെങ്കിലും ടാക്സി ഡ്രൈവറായിട്ട് വർക്ക് ചെയ്ത് തെളിയിക്കാൻ പറ്റുകയാണെങ്കിൽ വരൂ എന്ന് പറഞ്ഞിട്ടിട്ട വീഡിയോ ആണത്. പക്ഷേ ഈ ചങ്ങായി അഥവാ ഈ സുഹൃത്ത് എന്താ പറയുന്നത്, അത് ഫോട്ടോ എടുത്തേണ്ടതായിരിക്കും. ഒരു എന്താ പറയുക, നമ്മൾ വാക്കുകൾ കിട്ടാതാകുമ്പോൾ നിലത്ത് കിടന്ന് ഉരുളുക എന്ന് പറയുന്ന ഒരു പ്രയോഗം പോലെ അദ്ദേഹം അത് ഫോട്ടോ എടുത്ത് അങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് ചിലപ്പോൾ വാങ്ങാൻ ഗതിയില്ലാത്തതുകൊണ്ടേ വാടകയ്ക്ക് എടുത്ത് ഓടിയതായിരിക്കുന്നു. പക്ഷെ ആ വീഡിയോ ശരിക്ക് തങ്ങൾ പറയുന്ന ആ വീഡിയോ ശരിക്ക് കണ്ടാൽ മനസ്സിലാകും എന്തായി തങ്ങൾ പറയുന്നതെന്നുള്ളത്. ഈ ഈ സുഹൃത്ത് വീഡിയോ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നല്ല, ആ വീഡിയോ കണ്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം എത്ര അംഗീകരിക്കാൻ തങ്ങളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ പോലും ജസ്റ്റ് ആ വീഡിയോ കണ്ടിട്ട് എന്നാൽ അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞ സ്ഥലങ്ങളിലൊന്ന് പോയിക്കൂടെ? നോർമലി വയനാടിനെ സംബന്ധിച്ചാണ് അങ്ങനെ പറയുന്നത്. എന്നാൽ അവിടെ പോയിട്ടൊന്ന് അന്വേഷിക്കുക. അന്വേഷിച്ച് കണ്ടുപിടിക്കുന്ന രൂപത്തിലുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പറയുന്നതിലെന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് വിചാരിക്കാം. പക്ഷേ ഇത് തങ്ങൾ പറയുന്ന വീഡിയോ അതേപോലെ അതിലെടുത്തിട്ടിട്ട് ആ വീഡിയോ കാണാതെ വേറെന്തൊക്കെയോ പുലമ്പുന്നു എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം ഓടിച്ചിട്ടില്ല എന്നുള്ളൊരു വ്യക്ത കാര്യങ്ങൾ തങ്ങൾ പറഞ്ഞു, ആ വ്യക്തി തന്നെ പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം എന്താ പറയണത്? ടാക്സി ഓടിച്ച് നടക്കുകയായിരുന്നു. അതിന് പുറമെ ഭയങ്കര മോശമായിട്ടുള്ള ആക്ഷേപം, അഥവാ മദ്യഷാപ്പിൽ ജോലി ചെയ്തു എന്നുള്ള വിഷയം. ആരും ഇങ്ങനെ ഒരു മോശമായിട്ടുള്ള കാര്യം തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവില്ല. മദ്യഷോപ്പിൽ ജോലി ചെയ്തിട്ടുണ്ട്, ആ ബാറിൽ ജോലി ചെയ്തു എന്നുള്ള രൂപത്തിൽ വളരെ പുച്ഛത്തോടു കൂടി സംസാരിക്കും. അതേപോലെ അവസാനം പറയുന്നൊരു വാ വേർഡുണ്ട്, ഇദ്ദേഹത്തിനെ പിന്തുടർന്നാൽ, ഇദ്ദേഹം തങ്ങളാണെന്ന് പറഞ്ഞാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം തങ്ങളാണോ അല്ലേ എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിക്കുക എന്നുള്ളത് സംശയമുള്ള ആളുകളുടെ ജോലിയാണ്. സംശയമുള്ള ആളുകൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് അതിൻ്റെ പിറകെ പോവല്ല വേണ്ടത്. സംശയം തീർക്കാൻ എവിടെ പോകണം, എവിടുന്ന് റിപ്പോർട്ട് കിട്ടും സംശയം തീർക്കാൻ, തങ്ങളാണോ അല്ലേ എന്നുള്ളത് ആ കാര്യം ആലോചിച്ചിട്ടാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് ഒരാളെ പച്ചയ്ക്ക് റമദാൻ മാസത്തിൽ ഞാൻ ആരും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല, പിന്നെ അദ്ദേഹം പറയാതിരിക്കാൻ സമ്മതിക്കണില്ല എന്നുള്ള രൂപത്തിലൊക്കെയാണ് തുടങ്ങിയിട്ട് പച്ചക്ക് പച്ചയിറച്ചി തിന്നുക, അതും എന്താ പറയുക, ഉപയോഗിക്കാൻ പറ്റാത്ത ഭാഷയിൽ ആ രൂപത്തിലാണ് ഇതിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ ഇദ്ദേഹത്തിൻ്റെ വീഡിയോൻ്റെ കാര്യം ഇതിനു മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഉസ്താദുമാരെ പച്ചക്ക് കുറ്റം പറയുന്നത് പല കാര്യങ്ങളും വെച്ചിട്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളെ മനസ്സ് അള്ളാഹു നന്നാക്കി തരട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഞാൻ ജസ്റ്റ് ഈ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരാൾ പറയുമ്പോൾ നമ്മൾ അനുകൂലി തങ്ങളെ ഞാൻ അനുകൂലിച്ചാലും അനുകൂലിച്ചിട്ടില്ലെങ്കിലും പക്ഷെ ഇങ്ങനെ ഒരാളെ വ്യക്തിഹത്യ ചെയ്യാൻ എന്താണ് സംഭവം? കാരണം അദ്ദേഹത്തിനെതിരെ വിമർശനങ്ങൾ വന്ന ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടാവും, തങ്ങൾക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് വിമർശനം വന്നതെന്ന്, അതിനനുസരിച്ച് തങ്ങൾ നടപടി എടുക്കുകയും ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ എടുത്തോളും, ഓക്കെ. പക്ഷെ ഇങ്ങനെ ഇത്രത്തോളം ഒരു മനുഷ്യനെ വ്യക്തിഹത്യ ചെയ്യാൻ, അതും ഇല്ലാത്ത പല കാര്യങ്ങളും പറഞ്ഞിട്ട്, അഥവാ ആ വ്യക്തി തന്നെ നേരിട്ട് വന്ന് പല വിഷയങ്ങൾ പറഞ്ഞിട്ട് അതൊന്നും കേൾക്കാതെ അതേ പ്രൂഫ് വെച്ചുകൊണ്ട് പലതും പറയുക, വളരെ മോശമായ കാര്യം. അതും വളരെ മനസ്സ് എന്താ പറയുക, നമ്മൾ ഈമാൻ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെയാണ്. അദ്ദേഹം തങ്ങളാണെന്ന് ആരെയും വിശ്വസിച്ചാൽ ഇസ്ലാമെന്ന് പുറത്തു പോകുന്നുള്ള രൂപത്തിലുള്ളൊരു സംഭവം പറഞ്ഞു. വളരെ വേദന തോന്നിയത് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ ഷെയർ ചെയ്തത്. ഇൻഷാ അള്ളാഹ്. അപ്പോൾ എല്ലാവരും ഇനി അങ്ങനെ സംശയമുള്ള ആളുകളുണ്ട് എന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ തിരയുന്നതിന് പുറമെ അദ്ദേഹത്തിൻ്റെ നാട്ടിലോ അദ്ദേഹം ജീവിച്ച സ്ഥലങ്ങളിലോ അദ്ദേഹത്തിൻ്റെ ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചാൽ അറിയാം തങ്ങളാണോ അല്ലേ എന്നുള്ളത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മജ്‌ലിസിൽ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അത് നേരിട്ട് പോയാൽ ഇപ്പം പലരുടെയും വോയിസുകളൊക്കെ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് സത്യമാണോ അല്ലേ എന്നുള്ളത് ജസ്റ്റ് അന്വേഷിച്ചാൽ മനസ്സിലാകും. ആരോ എന്തോ പറഞ്ഞതുകൊണ്ട് മാത്രം ഒരിക്കലും ഒരാൾക്കെതിരെ നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ല. അത് തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറേ ആളുകളുണ്ടാകും. അവരെ പണിയും ആവാം ഇങ്ങനെ പലതും പറയുക എന്നുള്ളത്. അപ്പോൾ മാത്രമല്ല, കൂട്ടത്തിൽ പറഞ്ഞു, നിങ്ങളറിഞ്ഞോ തങ്ങളെ വീട്ടിലൊരു പീഡനം നടന്നു, തങ്ങളല്ല പീഡിപ്പിച്ചത്, ലൈവിലേയും തങ്ങൾ ആ സമയത്ത് വേറെ ആരോ ആണ്. ശരിക്കും ആ സംഭവം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തൊരു കാര്യമാണ്. ആ സ്ത്രീകൾ തന്നെ രംഗത്ത് വന്ന് സംസാരിച്ചതാണ് പല ചാനലുകളിലായിട്ട്. എന്നിട്ടും അതൊരു പീഡനമായിട്ട് അതും തങ്ങന്മാരെ പേരിൽ ചാർത്തിക്കൊണ്ട് നടക്കുന്ന വ്യക്തി. അള്ളാഹു മനസ്സ് നന്നാക്കി തരട്ടെ, നമ്മളെല്ലാവരും മനസ്സ് അള്ളാഹു നന്നാക്കി തരട്ടെ. ഈ റമദാൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ മനസ്സിലുള്ള എല്ലാ കാപട്യങ്ങളും മായ്ച്ചു കളയട്ടെ. അള്ളാഹു നമ്മളൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പറയുന്നത് വളരെ വ്യക്തമായി നിങ്ങൾ കേട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹാമിദ് ഒന്നാമതായി പറയുന്ന കാര്യം, ഞാനൊരു ടാക്സി ഡ്രൈവർ അല്ല എന്ന്. ടാക്സി ഓടിക്കുന്ന രീതിയിൽ ഒരു ടാക്സിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തു. ഇയാൾ ആ ടാക്സി ഓടുന്ന ഒരാളാണെന്നാണ് അറിയാൻ സാധിച്ചത്. ഇയാൾ ടാക്സി ഡ്രൈവറായിരുന്നു പണ്ട് കാലങ്ങളിൽ. അതിനുശേഷം ഇയാൾ ഫുട്ബോൾ താരമായി. അതിനുശേഷം ഇയാൾ എന്തൊക്കെ പരിപാടികളുണ്ടായിരുന്നു. ഇയാൾ വയനാട് ജില്ലയിൽ ഫുൾ അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നു. കുറച്ചാൾ ബിവറേജിലാ അല്ല ബാറിലായിരുന്നു, എന്തോ കള്ള് ഷാപ്പ്, കള്ള് ഷാപ്പിലായിരുന്നു ജോലി. ഇയാൾ ഇവിടെ എല്ലാ ജോലിയൊക്കെ അവസാനിച്ചിട്ട് ലാസ്റ്റ് ഇയാൾ വന്നത് കൊറോണ സമയമായപ്പോൾ ഒരു ഹിജാബ്, ഒരു തൊപ്പിയും ഒരു ഫർദ ഇട്ടുകൊണ്ട് ഒരു മൊബൈലും എടുത്തു വെച്ച് ലൈവ് അങ്ങോട്ട് തുടങ്ങി യൂട്യൂബ് ചാനൽ. അത് കണ്ടപ്പോൾ ഇവിടുത്തെ താത്തമാർക്ക് അങ്ങോട്ട് സുഖമായി, താത്തമാർക്ക് സന്തോഷമായി, താത്തമാർ ആനന്ദമായി. അതിനുശേഷം താത്തമാർ ഇങ്ങനെ പിറകെ അടിച്ചു കയറി അങ്ങോട്ട് പോയി. താത്തമാരെല്ലാവരും കൂടെ കയറി അങ്ങ് പൊക്കി പൊക്കി കൊണ്ടുവന്നു. ഇന്ന് ഇയാൾ വലിയൊരാളായി മാറിക്കഴിഞ്ഞു. ഇയാളൊന്നൊരു സെയ്തായി കഴിഞ്ഞു. ഇതാണ് സെയ്തന്മാർ. ഇങ്ങനെയാണോ സംഘന്മാരാവുന്നത്? ഇങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തങ്ങളെന്ന് പറഞ്ഞാൽ അത് റസൂലുള്ളാഹിയുടെ കുടുംബ പാരമ്പര്യമാണ് പ്രിയപ്പെട്ടവരെ. അത് നിങ്ങൾ മനസ്സിലാക്ക്. ഇനിയും നിങ്ങൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെ തള്ളങ്ങളാണെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങൾ ഇസ്ലാമിന് പുറത്ത് തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. അവസാനം ഇങ്ങേര് നിങ്ങളെ കൊടുക്കും, നിങ്ങൾ ഇങ്ങേരെ പുറകെ നടക്കും. ഇങ്ങേരെ വീട്ടിൽ ഒരു പീഡനം നടന്നത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ? വീട് പുറത്തു വന്നു. ആ ഒരു വിളിയിൽ മനസ്സിലാകും ഇയാളെ വീട്ടിലുള്ള ഏതോ ഒരുത്തൻ ഏതോ ഒരു സ്ത്രീയെ കയറി പീഡിപ്പിച്ചു. ഏതവനാന്ന് അറിഞ്ഞുകൂടാ. നാറ്റക്കോയല്ല, നാറ്റക്കോയ വേദിയിൽ നിന്ന് ലൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിളി കേട്ടുകൊണ്ട് നാറ്റക്കോയ ഓടുന്നു. അത് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ.
അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഒന്നാമത്തെ കാര്യം, ഇയാൾ പറയുന്നു ഇയാൾ ടാക്സി ഡ്രൈവർ അല്ല എന്ന്. പക്ഷേ ഒരു ടാക്സിയുടെ മുമ്പിൽ നിന്ന് ഫോട്ടോ എടുത്തിരിക്കുന്നു. ചിലപ്പോൾ ടാക്സി ഇയാൾക്ക് സ്വന്തമായിട്ടുണ്ടാവില്ല, വാടകയ്ക്ക് ഓടാൻ പോയതായിരിക്കാം. അതെങ്ങനെ ആയിക്കോട്ടെ. പിന്നെ രണ്ടാമത്തെ ഇയാൾ പറയുന്നൊരു കാര്യം, ഹൈദർ മധൂർ ഏഴ് ലക്ഷം രൂപ കൊണ്ടുപോയി എന്നാണ്. ഹൈദർ മധൂർ ഏഴ് ലക്ഷം കൊടുക്കാൻ നീ എന്താ പൊട്ടനായിരുന്നോ നാറ്റക്കോയെ? ഹൈദർ മധൂറിന് ഏഴ് ലക്ഷം കൊടുത്താൽ ഹൈദർ മധൂർ അടങ്ങിയിരിക്കുമെന്നൊക്കെ തോന്നുന്നുണ്ടോ? അതൊക്കെ വെറുതെയാണ് അവൻ പറയുന്നത്. അവൻ പറയുന്നത് പച്ച കള്ളമാണ് നാറ്റക്കോയ പറയുന്നത്. അവൻ്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ടിരിക്കില്ല, പെരും കള്ളനാണ് നാറ്റക്കോയ. അല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റൂ ഗൈസ്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊക്കെ സ്നേഹം മാത്രം. വീണ്ടും മനോഹരമായൊരു വീഡിയോ കാണാം. അപ്പം ബൈ.